കേളീലോലമുദാരനാദ മുരളീനാളീ നിലീനാധരം ധൂളീധൂമളകാന്തകുന്തളഭരവ്യാസംഗിപിഞ്ചാഞ്ചലം നാളീകായതലോചനം നവഘനശ്യാമം ക്വണത്കിങ്കിണീപാളീദന്തുരപിംഗളാംബരധരം ഗോപാലബാലം ഭജേ. നാദത്താലുലകം ചമച്ചു നിതരാം പാലിച്ചു കൽപ്പാന്ത നിർഭേദത്താൽ ഉപസംഹരിച്ചതിലെഴും ബീജാക്ഷരത്താൽ ക്രമാൽ സാദം വിട്ടുലകങ്ങൾ തീർത്തരുളലാമീ അക്ഷരശ്ലോക സംവാദത്തിൽ ശിവശക്തികൾക്കിയലുമാഹ്ലാദം നമുക്കാശ്രയം.
സൃഷ്ടിക്കേകൻ പ്രതിഷ്ഠയ്ക്കൊരുവനതഖിലം സംഹരിപ്പാനൊരാളീ മട്ടിൽ കൂറിട്ടു മൂർത്തിത്രയ ബഹുലതയാലിന്നു നിൻ പൂർവപുത്രൻ കട്ടിക്കാരൻ ത്രിസൂത്രപ്പണി പണിതഴകോടുള്ളതെല്ലാം മറച്ചിക്കെട്ടിക്കൂട്ടും ജഗൽ കമ്പനിയുടെ മുതലാളത്തി നീ അത്യുദാരേ.
കാളീകായ കളായ കാളിയ കളിന്ദാപഥ്യ കസ്തൂരിക കാന്താ കുന്തള കാളിക കരിഘടാ കാലാരി കണ്ഠോപമൈ സാന്ദ്രേ സന്തമസൈ സമം സമുദിതാ സന്ധ്യാവസാനേ തഥാ സ്ഥാനാശ്ചാപി സമന്തത സ്ഫുടതരം ബഭ്രാജിരേ ഭ്രാജിരേ.
സംസാരമയ ഘോരസാഗരതരീഭൂതേ സമസ്തേശ്വരീ ഹിംസാപേദഹിരണ്യഗർഭദയിതേ ഹീരോപലോദ്യൽ പ്രഭേ ഹംസാരാധിത ഹംസവാഹനസുതേ ഹംസാത്മികേ ഹംസികേ ഹംസധ്യാനകലേ ഹരംഗനിലയേ അംബേ കടാക്ഷിക്ക നീ.
ഹാ കഷ്ടം നരജീവിതം ദുരിതമീ ശോകം മറക്കാൻ സുഖോദ്രേകം ചീട്ടുകളിക്കയാം ചിലർ, ചിലർക്കാകണ്ഠപാനം പ്രിയം. മൂകം മൂക്കിനു നേർക്കു കാൺമു ചിലരിന്നേകം ശിവം സുന്ദരം ശ്ലോകം ചൊല്ലിയിരിപ്പു ഞങ്ങൾ ചിലരീ ലോകം വിഭിന്നോത്സവം.